സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ആദ്യമായി എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. ഇന്ത്യക്കാരായ നമുക്ക് ഓരോരുത്തർക്കും സന്തോഷവും അഭിമാനവും നിറയുന്ന ഒരു സുദിനമാണ് ഇന്ന്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിനാണ് നമ്മൾ ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയെടുത്തത്. ഈ വർഷം എഴുപത്തിമൂന്നാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത്. ഈ ദിനത്തിൽ നമ്മളെ നമ്മളെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച സമരനായകരായ മഹാത്മാഗാന്ധിജി, സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ് തുടങ്ങിയവരുടെയും ഇന്ത്യക്കു വേണ്ടി ജീവിതത്യാഗം ചെയ്ത ധീരദേശാഭിമാനികളെയും അനുസ്മരിക്കുന്നു. നമ്മുടെ നാടിൻ്റെ ഐക്യവും അഖണ്ഡതയും സൂക്ഷിക്കേണ്ടത് കുട്ടികളായ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. ജയ്.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, നാം ഇന്നിവിടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. ഈ സന്തോഷവേളയിൽ നാം ഇതിനു വേണ്ടി പ്രയത്നിച്ചവരെ ഓർക്കേണ്ടതുണ്ട്. ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സ്വാതന്ത്ര്യം എങ്ങനെയായിരുന്നു എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഈ ദിവസം നമ്മുടെ ഇന്ത്യക്കാർക്ക് ഏറ്റവും സന്തോഷഭരിതമായ ദിനമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യക്കാർക്ക് ബ്രിട്ടീഷുകാരുടെ ക്രൂരതയ്ക്ക് വിധേയമാകേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ ദേശീയ നേതാക്കളുടെ നിരന്തരമായ കഠിന പ്രയത്നത്തിലൂടെ ഇന്ന് നമുക്ക് എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും ലഭിച്ചു. ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തുകയാണ്. എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനം ആശംസകൾ. ജയ് ഹിന്ദ്.
നമസ്കാരം. രാജ്യത്തിന്റെ എഴുപത്തിനാലാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി ജീവൻ നൽകിയ മഹാന്മാരായ ധീരദേശാഭിമാനികളുടെ ത്യാഗങ്ങൾ ഓർക്കേണ്ട ദിവസമാണിന്ന്. എല്ലാ ഇന്ത്യക്കാരുടെയും സഹകരണം, ത്യാഗം, പങ്കാളിത്തം എന്നിവ മൂലമാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിന് സാധ്യതയായത്. ഈ കഴിഞ്ഞ ജൂൺ പതിനേഴിനാണ് ചൈനീസ് പട്ടാളക്കാരുമായുള്ള ഏറ്റുമുട്ടലിൽ നമ്മുടെ ഇരുപത് പട്ടാളക്കാർ ലഡാക്കിൽ വെച്ച് വീരമൃത്യു വരിച്ചത്. നമ്മുടെ ജവാന്മാർക്ക് ആദരവ് അർപ്പിച്ചുകൊണ്ടാവട്ടെ നമ്മുടെ ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷം. ഭാരതാംബയുടെ മക്കൾ ജീവദാ ജീവത്യാഗം ചെയ്ത് നമ്മുടെ നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യദിനം കാത്തു സൂക്ഷിക്കുമെന്ന് നമുക്ക് പ്രതിജ്ഞ എടുക്കാം. ജയ് ഹിന്ദ്.
മാന്യ സദസ്സിനു വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ പറയാൻ പോകുന്നത് സ്വാതന്ത്ര്യ ദിനത്തെക്കുറിച്ചാണ്. ആദ്യമായി എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. എഴുപത്തിമൂന്നാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇന്ത്യക്കാരായ നമുക്കോരോരുത്തർക്കും സന്തോഷവും അഭിമാനവും നിറയുന്ന ഒരു സുദിനമാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിനാണ് നമ്മൾ ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയെടുത്തത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിനു വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച സമരനായകരായ മഹാത്മാ ഗാന്ധിജി, സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ് തുടങ്ങിയവരെയും ഇന്ത്യക്കു വേണ്ടി ജീവിതത്യാഗം ചെയ്ത ധീര ദേശാഭിമാനികളെയും അനുസ്മരിക്കുന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ ഈ കാലത്ത് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ പോരാടുന്ന തീവ്രവാദികൾ ഉയർന്നു വരുന്നു. എന്തിനു വേണ്ടിയാണ് ഭാരതീയ മക്കളെ വേർതിരിക്കുന്നത്? ഹിന്ദുവും മുസ്ലിമും ക്രിസ്തുവും ഒത്തുചേർന്നാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിയത്. എല്ലാ മതക്കാരും ഭാരതീയ അമ്മയുടെ മക്കളാണ് എന്ന കാര്യം മറക്കരുത്. മതം ഏതായാലും ശരി, മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകൾ നാം മുറുകെ പിടിക്കണം. എല്ലാവരും ഐക്യത്തിൽ നിന്നാൽ ഒരു ശത്രുവിനും തോൽപ്പിക്കാനാവില്ല. പരസ്പരം സ്നേഹത്തിന് വേണ്ടി പോരാടണം. എല്ലാം അനീതികളിൽ നിന്നും നമ്മുടെ രാജ്യത്തെ രക്ഷിക്കേണ്ടത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമായി ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ വിദ്യാഭ്യാസം നേടാനോ നല്ല വസ്ത്രം ധരിക്കാനോ കഴിയാത്ത വിധം ബ്രിട്ടീഷുകാരുടെ കയ്യിലെ ചലിക്കുന്ന പാവകൾ മാത്രമായിരുന്നു. സ്വാതന്ത്ര്യ ദിനത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച മഹാനേതാക്കളുടെ കഠിനാധ്വാനത്തിലൂടെയാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിയത്. നമ്മുടെ നാടിൻ്റെ ഐക്യവും അഖണ്ഡവും കാത്തുസൂക്ഷിക്കേണ്ടത് കുട്ടികളായ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ വലിയവരായാൽ ആരാകണമെന്ന് ചോദിച്ചാൽ doctor, engineer, player, lawyer, painter, driver ഇങ്ങനെയുള്ള ജോലികൾ പറഞ്ഞേക്കാം അല്ലേ? എന്നാൽ നിങ്ങളിൽ ആരെങ്കിലും പറയുമോ, ഞാൻ എൻ്റെ രാജ്യത്തെ സംരക്ഷിക്കുന്ന പട്ടാളക്കാരനാകണമെന്ന് പറയുമോ? അവനാണ് യഥാർത്ഥ രാജ്യസ്നേഹി. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. എല്ലാവർക്കും വീണ്ടും സ്വാതന്ത്ര്യദിനാശംസകൾ. ജയ് ഭാരത്, ജയ് ഹിന്ദ്.
ഞാൻ ഇന്നിവിടെ ഒരു കൊച്ചു പ്രസംഗം അവതരിപ്പിക്കാൻ പോവുകയാണ്. ഗാന്ധിജിയുടേത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പുരസ്കാരത്തിന്റെ നേതാവും വഴികാട്ടിയുമായിരുന്നു. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് അദ്ദേഹം വിശേഷിക്കപ്പെടുന്നു. അഹിംസയിലൂന്നിയ സത്യാഗ്രഹം എന്ന സമരത്തെ സിദ്ധാന്തത്തിലൂടെ ഗാന്ധി ലോകമെമ്പാടും അറിയപ്പെടുന്നു. മഹത്തായ ആത്മാവ് എന്നർത്ഥം വരുന്നത് മഹാത്മാ എന്നീ നാമവിശേഷണങ്ങളിലൂടെ ജനഹൃദയങ്ങളിലൂടെ അദ്ദേഹത്തിനുള്ള സാന്നിധ്യം വ്യക്തമാക്കുന്നുണ്ട്. കേവലം ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിനേക്കാൾ ദർശിക്കാനും ഗാന്ധി ലോകമെമ്പാടും അറിയപ്പെടുന്നു. അഹിംസ എന്നീ മൂല്യങ്ങളിൽ അടിയുറച്ചു പ്രവർത്തിക്കുവാൻ ജീവിതചര്യയാക്കി മാറ്റുന്നതിനു മുമ്പ് മഹാത്മാഗാന്ധി ശ്രദ്ധിച്ചു. ജീവിതകാലം മുഴുവനും അദ്ദേഹം ശത്രുക്കളുടെ പ്രയാസത്താൽ വാഴിരുന്നു. Thank you. Jai Hind.
അവിവിധരായ അതിഥികളെ, ഗുരുജനങ്ങളെ, പ്രിയ സഹപാഠികളെ, ഏവർക്കും എൻ്റെ നമസ്കാരം. ഓഗസ്റ്റ് പതിനഞ്ച് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഇന്ത്യ മോചനം നേടിയ ദിവസം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഓഗസ്റ്റ് പതിനാലിൻ്റെ അർദ്ധരാത്രിയായിരുന്നു ഭാരതം സ്വതന്ത്രമായത്. സ്വാതന്ത്ര്യത്തിൻ്റെ ഈ സൂര്യോദയത്തെ ഓഗസ്റ്റ് പതിനഞ്ച് അനുസ്മരിക്കുന്നു. ദേശീയപ്പെട്ട അടിമകളായി കഴിയേണ്ടി വരുമ്പോഴാണ് സ്വാതന്ത്ര്യം എത്ര മഹത്തരം എന്ന ഉൾക്കാഴ്ച നമുക്കുണ്ടാവുന്നത്. സ്വാതന്ത്ര്യത്തിൽ നമ്മൾ മുഴുകുമ്പോൾ നമുക്കായി ഈ സ്വാതന്ത്ര്യം നേടിത്തന്ന ദേശാഭിമാനികളെ സ്നേഹങ്ങളോടെ സ്മരിക്കേണ്ടതുണ്ട്. സദ നമ്മുടെ സ്വാതന്ത്ര്യം ഇന്നും നിലനിൽക്കാൻ പ്രധാന കാരണം അത് നേടിത്തന്ന ഹംസമാർഗത്തിലൂടെയാണ്. ഹിംസ കൊണ്ട് നേടുന്നതും അതിനും വലിയ ഹിംസയാണ് തട്ടിത്തെറിപ്പിക്കുമെന്ന് രാഷ്ട്രപിതാവ് ഗാന്ധിജി മുന്നറിയിപ്പ് നൽകി. നെഹ്റു സൂചിച്ചതുപോലെ ഇന്ത്യ മരിച്ചുകൊണ്ടിരിക്കെ നമുക്ക് ജീവിക്കാനും നാം ജീവിക്കെ മരി ഇന്ത്യ മരിക്കാനും അനുവദിക്കുക. ജയ് ഭാരത്, ജയ് ഹിന്ദ്. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനത്തിൻ ആശംസകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിനഞ്ച് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. അഹിംസയാണ് അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം. പണ്ട് ഞങ്ങളെ വരച്ചിട്ടുണ്ടത് ബ്രിട്ടീഷുകാരാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കാൻ വന്നത്. വളരെ പോരാടി അവസാനം ആഗസ്റ്റ് പതിനഞ്ചിന് ആണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. നമ്മുടെ നാടിനു വേണ്ടി പടവരുത്തിയ വ്യക്തി മഹാവ്യക്തി കൂടെ മുമ്പിൽ പ്രണാമിക്കുന്നു എന്ന് എൻ്റെ കൊച്ചു കൊച്ചു പ്രസംഗം നിർത്തുന്നു. ജയ് ഹിന്ദ്.
നമസ്കാരം കൂട്ടുകാരി, അധ്യാപകരെ. ഇന്ന് ഇന്ന് ഇന്ത്യയുടെ എഴുപത്തിനാലാം സ്വാതന്ത്ര്യ ആഘോഷിക്കുകയാണല്ലോ. ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യാശംസകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഓഗസ്റ്റ് പതിനഞ്ചിനാണ് നമുക്ക് ബ്രിട്ടീഷുകാരിൽ നിന്ന് മോചനം നൽകിയത് കിട്ടിയത്.
മോചനം കിട്ടിയത്.
എല്ലാവർ എന്നെ എന്നെ എല്ലാവർക്കും അറിയാമല്ലോ. സ്വാഗതം കിട്ടിയത്
നേടിത്തന്ന
സ്വാഗതം നേടിത്തന്ന ജീവൻ വരുന്ന ജീവൻ വരുന്ന ദേശ സ്നേഹികൾക്ക് അനുസരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ജീവൻ ബലി നൽകിയ ജീവൻ ബലി നൽകിയ ദേശ സ്നേഹികൾക്ക് അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നന്ദി, നമസ്കാരം.
ഹായ് കൂട്ടുകാരെ, ഞാനിവിടെ പറയാൻ വന്നത് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ കുറിച്ചാണ്. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, അധ്യാപകരെ, എൻ്റെ കൂട്ടുകാരെ, നമ്മുടെ രാജ്യം ഒരു സ്വതന്ത്ര പരമാധികാ രാഷ്ട്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി ആഗസ്റ്റ് പതിനഞ്ചിന് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും നമ്മൾ മോചിതരായി. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വാതന്ത്ര്യത്തിനു വേണ്ടി സമരം ചെയ്തു. ആഗസ്റ്റ് പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു. ഡൽഹി ലാഹോറി ഗേറ്റിനു മുന്നിൽ പതാക ഉയർത്തി. മൂവർണ്ണ പത കൊടിയാണ് നമ്മുടെ ദേശീയ പതാക. പതാകയിൽ മുകളിൽ കേസരി അഥവാ കുങ്കുമ കുങ്കുമ നിറം, താ താഴെ നടുക്ക് വെള്ളയും താഴെ പച്ചയും നിറങ്ങളാണ് ഉള്ളത്. മധ്യത്തിലായി നാവിക നീല നീല നിറമുള്ള അശോക ചക്രം ആലോകനം ചെയ്യപ്പെടുത്തിയിരുന്നു. സ്വാതന്ത്ര്യ ദിനത്തിൽ നാടിൻ്റെ നാനാഭാഗങ്ങളിലെ ദേശീയ പതാക ഉയർത്തപ്പെടുന്നു. സ്വാതന്ത്ര്യ ദിനാചരണം നമ്മെ രാജ്യസ്നേഹികൾ ആകുന്നു. നമ്മുടെ രാഷ്ട്രത്തെയും നമ്മുടെ കടമകളെ കുറിച്ച് ബോധവാന്മാരാകുന്നു എന്ന് സ്നേഹ അല്ല സ്വാതന്ത്ര്യ ദിനാശംസകൾ. ജയ് ഹിന്ദ്.